എന്തൊക്കെ ചെയ്തിട്ടും ഡോക്ടറെ ഞങ്ങൾക്ക് ഉറക്കം അങ്ങ് ശരിയാകുന്നില്ല. കുറേ മരുന്ന് കഴിച്ചു നോക്കി, കുറേ സപ്ലിമെന്റ് കഴിച്ചു നോക്കി, ആഹാരത്തിൽ കുറേ ക്രമങ്ങൾ വരുത്തി നോക്കി, എന്നിട്ടും ഒന്നും ഉറക്കം ശരിയാവുന്നില്ല. ഉറക്കക്കുറവുള്ള ചില ആൾക്കാരിൽ കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഹൃദ്രോഗങ്ങൾ. ദീർഘകാലം urakkakurav അനുഭവപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ ഹൃദയത്തിന്റെ നോർമൽ പ്രവർത്തനത്തെ ബാധിക്കും. ഇത്തരക്കാരിൽ ഫ്യൂച്ചറിൽ സ്ട്രോക്ക്, ഹൈപ്പർ ടെൻഷൻ, വാൽവിലുണ്ടാകുന്ന ബ്ലോക്ക് ഇങ്ങനത്തെ മാരക അസുഖങ്ങളിലേക്ക് വഴി നയിക്കുന്നതിനും കാരണമാകുന്നു. നമസ്കാരം, എൻ്റെ പേര് doctor Soufiya, naturopathy yoga physician, Q&B health care, Kozhikode. ഞങ്ങളുടെ ക്ലിനിക്കിൽ വരുന്ന ഒട്ടനവധി പേഷ്യൻറ്റുകൾ അഭിപ്രായപ്പെടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് urakkamillaayma അല്ലെങ്കിൽ urakkakurav. എന്തൊക്കെ ചെയ്തിട്ടും ഡോക്ടറെ ഞങ്ങൾക്ക് ഉറക്കം അങ്ങ് ശരിയാകുന്നില്ല. കുറേ മരുന്ന് കഴിച്ചു നോക്കി, കുറേ സപ്ലിമെൻറ്റ് കഴിച്ചു നോക്കി, ആഹാരത്തിൽ കുറേ ക്രമങ്ങൾ വരുത്തി നോക്കി, എന്നിട്ടും ഒന്നും ഉറക്കം ശരിയാവുന്നില്ല. ഒപ്പം തന്നെ എനിക്ക് മറ്റ് അനവധി ആരോഗ്യ പ്രശ്നങ്ങളും വന്നു തുടങ്ങി. വെയിറ്റ് കൂടുന്നു, രക്തത്തിൽ ഷുഗറിൻ്റെ ലെവൽ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളുമായി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പല ആൾക്കാരും urakkamillaayma അനുഭവപ്പെടുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉറക്കക്കുറവിന് കാരണമാകുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യമായി, നിങ്ങൾ ഉറങ്ങാനായി ചൂസ് ചെയ്യുന്ന സ്ഥലം അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എപ്പോഴും നമ്മൾ ഉറങ്ങാൻ വേണ്ടി ചൂസ് ചെയ്യുന്ന സ്ഥലം നോയ്സി അല്ലെങ്കിൽ ഒത്തിരി ലൈറ്റ് ഉള്ളതോ ഒത്തിരി ശബ്ദം വരുന്നതോ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള സറൗണ്ടിങ്സ് ആണെങ്കിൽ ഒരിക്കലും തന്നെ അങ്ങനെ ഒരു സാഹചര്യങ്ങളിൽ നമുക്ക് ഉറക്കം ഒട്ടും തന്നെ ഉണ്ടാവുകയില്ല. ആദ്യമായി, നിങ്ങൾ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ബെഡ്റൂം, നിങ്ങൾ ഉറങ്ങാൻ ഉപയോഗിക്കുന്ന സറൗണ്ടിങ്സ് സൗണ്ടോ പ്രകാശമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഡിസ്റ്റർബൻസ് ഉള്ളതാണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഉറക്കത്തെ ബാധിക്കും. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് എത്രമാത്രം നിങ്ങൾ സ്ക്രീൻ യൂസ് ചെയ്യുന്നു എന്നതാണ്. നിങ്ങൾ എത്ര നേരം സ്ക്രീൻ യൂസ് ചെയ്യുന്നോ അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കത്തെയും അത് ബാധിക്കും. ഉറങ്ങുന്നതിന് മുമ്പുള്ള ടിവിയുടെ അമിത ഉപയോഗം, മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം ഇവയെല്ലാം നമ്മളുടെ ഉറക്കത്തിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. മൂന്നാമതായി പറയാനുള്ളത്, ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ആഹാരം കഴിച്ചിരിക്കുക എന്നതാണ്. എപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരം അത് ഡൈജസ്റ്റ് ആവാൻ വേണ്ടി മിനിമം ഒരു 2 hours എങ്കിലും എടുക്കും. രാത്രി കഴിക്കുന്ന ആഹാരം ഒരു 7 മണി തൊട്ട് 8 മണിക്കുള്ളിൽ കഴിക്കുകയാണെങ്കിൽ അത് 2 മണിക്കൂർ കൊണ്ട് ഡൈജസ്റ്റ് ആവുകയും പിന്നെ നമുക്ക് സുഖമായി ഉറങ്ങാൻ വേണ്ടി അത് സഹായിക്കുകയും ചെയ്യുന്നത് കാണാറുണ്ട്. മൂന്നാമതായി, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് കഴിക്കുന്ന ആഹാരത്തിൻ്റെ സമയം. നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ആഹാരം കഴിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത് നിങ്ങളെ ഉറക്കത്തെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. നാലാമതായി, നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് കോഫി, ടീ, സോഫ്റ്റ് ഡ്രിങ്ക് എന്നീ പാനീയങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തെ ഇത് നല്ല രീതിയിൽ ബാധിക്കും.
കാരണം നിങ്ങൾ കോഫി, ടീ, സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കുന്നത് കാരണം ഉറക്കത്തിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡോപ്പമിൻ്റെ അളവ് കുറയുകയും പകരം എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാനുള്ള കോർട്ടിസോളിൻ്റെ ലെവൽ കൂടുകയും ചെയ്യുന്നത് കാരണം ഉറക്കം നിങ്ങൾക്ക് നഷ്ടമാകുന്നു. അഞ്ചാമതായി പറയാനുള്ളത് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നിങ്ങളുടെ കോർട്ടിസോൾ ലെവൽ കൂട്ടുന്നതിന് കാരണമാവുകയും ഉറക്കം കുറയ്ക്കാനും കാരണമാകുന്നു. ആറാമതായി സ്ട്രെസ്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് സ്ട്രെസ് അനുഭവപ്പെടാറുണ്ട്. അത് ചിലപ്പോൾ ജോബ് സംബന്ധമായോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി സംബന്ധമായോ മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ സ്ട്രെസ് അനുഭവിക്കുന്നതായിരിക്കും നാം പലവരും. ഇത് ക്രോണിക് സ്റ്റേജിലോട്ട് പോകുമ്പോൾ ഇത് നിങ്ങളുടെ ഉറക്കത്തെ ബാധിച്ചേക്കാം. അങ്ങനെ സ്ട്രെസ്സും നിങ്ങളുടെ ഉറക്കക്കുറവിന് ഒരു കാരണമായി മാറുന്നു. ഏഴാമതായി, നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ശാരീരികമോ മാനസികമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇതും നിങ്ങളുടെ ഉറക്കത്തെ ബാധിച്ചേക്കാം. urakkakurav എന്തെല്ലാം പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നുള്ളത് അടുത്ത് നമുക്ക് നോക്കാം. ആദ്യമായി പറയാനുള്ളത് ഡിപ്രഷൻ. ഒരു ദീർഘകാലം നിങ്ങൾ ഉറങ്ങാതിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് urakkakurav അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഹോർമോൺ ഇംബാലൻസിന് കാരണമാവുകയും ഇത് ഡിപ്രഷനിലോട്ട് നയിക്കുകയും ചെയ്യുന്നു. അടുത്തതായി പൊതുവെ ആളുകളിൽ കാണുന്ന പ്രധാന പ്രശ്നമാണ് മെറ്റബോളിക് ഡിസോർഡേഴ്സ്. urakkakurav കാണുന്ന ആൾക്കാരിൽ കൂടുതലായിട്ടും ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ, കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ, ഹൈപ്പർ കൊളസ്ട്രീമിയ എന്നീ കണ്ടീഷനുകൾ കണ്ടുവരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെയാണ് ഒബിസിറ്റിയും. ഒബിസിറ്റി urakkakurav അനുഭവപ്പെടുന്ന ആൾക്കാരിൽ വളരെ കൂടി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒബിസിറ്റി urakkakuravulla ആൾക്കാരിൽ കാണുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങുകയാണെങ്കിൽ ഇത് നമ്മളുടെ ഫാറ്റിൻ്റെ മെറ്റബോളിസത്തിനെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഉറക്കമുള്ള ആൾക്കാർക്ക് ഫാറ്റ് മെറ്റബോളിസം നല്ല രീതിയിൽ നടക്കുകയും ചീത്ത രീതിയിലുള്ള ഉറക്കമുള്ള ആൾക്കാരിൽ ഫാറ്റ് മെറ്റബോളിസം വളരെ സ്ലോ ആയിട്ട് നടക്കുകയും ഈ ഫാറ്റ് നമ്മുടെ മസിൽസിൽ പോയി അക്യുമുലേറ്റ്, അതായത് പോയി കെട്ടിക്കിടന്ന് ആൾക്കാരിൽ ഒബിസിറ്റി ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. urakkakurav കാരണം ഒബിസിറ്റി ഉണ്ടാകുന്ന വേറൊരു കാരണമാണ് ഗെർലിൻ്റെയും ലെപ്റ്റിൻ്റെയും ഇംബാലൻസ്. എന്താണ് ഗെർലിൻ, എന്താണ് ലെപ്റ്റിൻ? ഗെർലിൻ എന്നാൽ നമുക്ക് ഹങ്ങർ, അതായത് വിശപ്പുണ്ടാക്കുന്ന ഹോർമോണും ലെപ്റ്റിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശപ്പ് ശമിപ്പിക്കുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്ന ഹോർമോണുമാണ്. urakkakuravulla ആൾക്കാരിൽ ഈ ഗെർലിൻ്റെ അളവ് വളരെ കൂടുതലായിട്ട് കാണുകയും ലെപ്റ്റിൻ്റെ അളവ് വളരെ കുറവായി കാണുകയും ചെയ്യുന്നു. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ എത്ര തന്നെ ആഹാരം കഴിച്ചാലും വീണ്ടും വീണ്ടും ആഹാരം കഴിക്കണമെന്നുള്ള ടെൻഡൻസി കൂടി വരുന്നതായി കാണും. ഇങ്ങനെ അമിത അളവിൽ ആഹാരം കഴിക്കുന്നതും ഒബിസിറ്റിക്ക് ഒരു കാരണമാകുന്നു. urakkakuravulla ചില ആൾക്കാരിൽ കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഹൃദ്രോഗങ്ങൾ. ദീർഘകാലം urakkakurav അനുഭവപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ ഹൃദയത്തിന്റെ നോർമൽ പ്രവർത്തനത്തെ ബാധിക്കും. ഇത്തരക്കാരിൽ ഫ്യൂച്ചറിൽ സ്ട്രോക്ക്, ഹൈപ്പർ ടെൻഷൻ, വാൽവിലുണ്ടാകുന്ന ബ്ലോക്ക് ഇങ്ങനത്തെ മാരക അസുഖങ്ങളിലേക്ക് വഴിനയിക്കുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുത്താൻ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതിനെ നോക്കാം. അതിൽ പ്രധാനമാണ് സ്ലീപ്പ് ഹൈജീൻ. നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലം അതിലൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
എപ്പോഴും നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലം സൗണ്ടിൽ നിന്നും പ്രകാശത്തിൽ നിന്നും മറ്റ് ഡിസ്റ്റർബൻസിൽ നിന്നും ഫ്രീ ആയിരിക്കണം. പ്രകാശം വേണ്ട റൂമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡിം ലൈറ്റ് മാത്രമേ ഉറങ്ങുന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ മറ്റ് എക്സ്റ്റേണൽ സൗണ്ടുകളൊന്നും, പുറമേ നിന്നുമുള്ള സൗണ്ടുകളൊന്നും എൻ്റർ ആകില്ല എന്ന് ഉറപ്പ് വരുന്ന റൂമായിരിക്കണം നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി ചൂസ് ചെയ്യേണ്ടത്. സ്ലീപ്പ് ഹൈജീനിൽ വരുന്ന രണ്ടാമത്തെ ഫാക്ടറാണ് സ്ക്രീൻ ടൈമിംഗ്. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ ടിവിയും മൊബൈൽ ഫോണും മാറ്റി വയ്ക്കുക. കഴിവതും നിങ്ങളുടെ റൂമിനുള്ളിലേക്ക് മൊബൈൽ ഫോണോ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സോ കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതും നിങ്ങളുടെ ഉറക്കത്തെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. സ്ലീപ്പ് ഹൈജീനിൽ വരുന്ന മൂന്നാമത്തെ ഫാക്ടറാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം ഒരു കാമിങ് ആൻഡ് ക്വയറ്റ് സറൗണ്ടിങ് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നാം കഴിവതും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനായി ലൈറ്റ് മ്യൂസിക് അല്ലെങ്കിൽ എന്തെങ്കിലും പുസ്തകങ്ങൾ വായിക്കുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാമിങ് ആയിട്ടുള്ള പ്രോഗ്രാംസിൽ ഏർപ്പെടുക, ഇതെല്ലാം ഉറക്കം വരുത്തുന്നതിന് സഹായിക്കുന്ന ഒരു ഫാക്ടറാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഡ്യൂറേഷൻ. എത്ര മണിക്ക് ഉറങ്ങുന്നു, എത്ര മണിക്ക് എണീക്കുന്നു, എത്ര അവേഴ്സ് നിങ്ങൾ ഉറങ്ങുന്നു, ഇത് മൂന്നും നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ലേറ്റായിട്ട് ഉറങ്ങി ലേറ്റായിട്ട് എണീക്കുന്നത് ഒരു ഗുഡ് സ്ലീപ്പിംഗ് മാനേഴ്സ് അല്ല. എപ്പോഴും നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. അതും ഒരു 7 to 9 hours നിങ്ങൾ ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തുക. ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങളുടെ ഉറക്കം ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകളുണ്ട്. അതിലൊന്നാണ് വാം വാട്ടർ ബാത്ത്, അതായത് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക. ചെറു ചൂടുവെള്ളത്തിൽ കല്ലുപ്പോ അല്ലെങ്കിൽ എപ്സം സോൾട്ടോ ആഡ് ചെയ്ത് കുളിക്കുന്നത് മസിൽ റിലാക്സ് ആവുന്നതിനും മൈൻഡ് റിലാക്സ് ആവുന്നതിനും സഹായിക്കുന്നു. ഇത് ഉറക്കത്തെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. രണ്ടാമതായി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഹോട്ട് ഫുഡ് ഇമേഴ്ഷൻ. ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുന്ന പ്രക്രിയ. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ബേസിനിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. മൈൻഡും ബോഡിയും റിലാക്സ് ആകുന്നതിനായി കുറച്ച് റോക്ക് സോൾട്ടോ അല്ലെങ്കിൽ കല്ലുപ്പോ എപ്സം സോൾട്ടോ അതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം ഒരു 10-ഓ 15-ഓ മിനിറ്റ് കാലതിൽ മുക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഉറക്കത്തിന് വേണ്ടി ഇത് സഹായിക്കുന്നു. മൂന്നാമതായി I pack. തണുത്ത വെള്ളത്തിൽ കോട്ടൺ തുണി മുക്കി നാലായിട്ട് മടക്കി നമ്മുടെ കണ്ണുകളിൽ വെച്ച് ഒരു 10 മിനിറ്റ് നേരം അങ്ങനെ തന്നെ കിടക്കുക. ഇത് നമ്മളുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യാനും കണ്ണുകളിലേക്കുള്ള ഇറിറ്റേഷനെ കുറയ്ക്കാനും സഹായിക്കുന്നു. നിങ്ങൾ സ്ഥിരമായി മൊബൈലോ ലാപ്ടോപ്പോ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നിങ്ങളുടെ ഐയുടെ ഹെൽത്തിനും വളരെയേറെ സഹായിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ പ്രാണായാമ, മെഡിറ്റേഷൻ ഇവ ചെയ്യുന്നതും നിങ്ങളുടെ ബോഡിയിലുള്ള കോർട്ടിസോൾ ലെവൽ കുറച്ച് ഡോപ്പമിൻ്റെ അളവ് കൂട്ടുന്നതിന് സഹായിക്കുകയും ഉറക്കം ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ അശ്വഗന്ധ ചൂർണം രാവിലെയും രാത്രിയും ചൂടുവെള്ളത്തിലോ പാലിലോ മിക്സ് ചെയ്ത് കുടിക്കുന്നത് കോർട്ടിസോളിൻ്റെ ലെവൽ കുറയ്ക്കാനും ഡോപ്പമിൻ്റെ ലെവൽ കൂട്ടാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ രാവിലെയുള്ള ഇളം ചൂട് വെയിൽ കൊള്ളുന്നതും നമ്മുടെ ശരീരത്തിലെ മെലറ്റോണിൻ അളവ് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. മെലറ്റോണിൻ നമ്മുടെ ശരീരത്തിൽ ഉറക്കം ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. ഇങ്ങനെ വെയിൽ കൊള്ളുന്നതും നമ്മുടെ ഉറക്കം മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിക്കും. നിങ്ങൾ ദീർഘകാലമായി urakkakurav അനുഭവപ്പെടുന്ന വ്യക്തിയാണോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു വൈദ്യന്റെ സഹായം ആവശ്യമാണ്. ഈ വീഡിയോ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും thank you.